അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നാം പറയാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ അത്യന്തം മനോഹരമായ ഒരു നാമമാണ്. അസ്മാഇൽ ഹുസ്നയിലെ ഒരു നാമമാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ടെൻഷൻ, പേടി, ദുഃഖം, വിഷമം എല്ലാം അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടിയാണ് വരുന്നത്. താങ്ങാനാവാത്ത ദുഃഖങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ നമുക്കത് താങ്ങാൻ കഴിയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇത്തരം ദിക്റുകളും ഇസ്മുകളും ആണ് നമുക്ക് ഏറ്റവും ആശ്രയമായിട്ട് വരുന്നത്. അള്ളാഹുവിനോട് എന്ത് പറഞ്ഞാലും നമുക്കത് സാധ്യമായി കിട്ടും. അത് നമ്മൾ അതിൻ്റേതായ രീതിയിൽ പറഞ്ഞാൽ അത് അള്ളാഹു അത് സാധ്യമാക്കി തരുക തന്നെ ചെയ്യും. അതിൻ്റേതായ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ചെയ്താൽ നമ്മുടെ നാഥൻ അത് കേൾക്കാതിരിക്കില്ല. അസ്മാഇൽ ഹുസ്നയിലെ യാ ലത്തീഫ് യാ അല്ലാ എന്ന ദിക്ർ അത്യന്തം ദയയുള്ളവൻ, സൂക്ഷ്മമായി സഹായിക്കുന്നവൻ, ബുദ്ധിമുട്ടുകൾ ലളിതമാക്കുന്നവൻ, നമ്മൾ കാണാതെ തന്നെ നമുക്ക് വേണ്ടി കാര്യം തീർക്കുന്നവൻ എന്നെല്ലാം അർത്ഥം വരുന്ന യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ, യാ ലത്തീഫ് യാ അല്ലാ. ഓരോ തവണയും ഈ ദിക്ർ പറയുമ്പോൾ നമ്മുടെ ഹൃദയം അല്പം ശാന്തമാകും, വേദനകൾ കുറയും, നമ്മുടെ മനസ്സിന് ശാന്തി കിട്ടും. ഈ ദിക്ർ കഴിയുന്നത്ര തവണ മുപ്പത്തി തവണ മൂന്ന് തവണയോ അല്ലെങ്കിൽ നൂറ് തവണയോ പറയുക. നമ്മുടെ ഉള്ളിൽ നിന്നും വിശ്വാസത്തോടും പ്രതീക്ഷയോടുകൂടി ചെല്ലുക. യാ ലത്തീഫ് യാ അല്ലാ എന്ന് പറയുമ്പോൾ നാം അള്ളാഹുവിനോട് പറയുന്നു, അള്ളാഹുവേ, നിൻ്റെ ദയയാൽ എൻ്റെ ബുദ്ധിമുട്ടുകൾ ലളിതമാക്കണമേ, എൻ്റെ ദുഃഖം ആശ്വാസത്തിലാക്കണമേ, എനിക്ക് നിൻ്റെ സ്നേഹം ലഭിക്കണമേ. ഈ ദിക്ർ പറയുന്നത് അള്ളാഹു ഒരിക്കലും ഉപേക്ഷിക്കില്ല. അള്ളാഹു മനസ്സിൽ വരെ കയറി നമ്മുടെ വേദനയെ മനസ്സിലാക്കുന്നതാണ്. അള്ളാഹുവേ, നിൻ്റെ ദയയും കരുണയും നമ്മുടെ ജീവിതത്തിൽ നിറയണമേ. നമ്മുടെ ഹൃദയം സമാധാനത്തെ നിറയണമേ, ബുദ്ധിമുട്ടുകൾ എളുപ്പമാക്കണമേ, നിൻ്റെ വെളിച്ചം നമ്മുടെ വഴികളെ പ്രകാശിപ്പിക്കണമേ. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ ഇസ്മ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ സുബഹി നിസ്കരിച്ച ശേഷം നൂറ്റിയൊന്ന് പ്രാവശ്യം ചൊല്ലി ആരംഭിച്ചാൽ ഒരുപാട് അന്നത്തെ ഒരുപാട് നമ്മുടെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം മാറിക്കിട്ടും. എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതെല്ലാം നിറവേറും. അള്ളാഹുവിൻ്റെ അള്ളാഹുവേ, നിൻ്റെ ദയയാൽ ഞങ്ങളെ മറച്ചു കൊള്ളണമേ, നിൻ്റെ കരുണ കൊണ്ട് ഞങ്ങളെ സുഖമായി ജീവിക്കാൻ അനുവദിക്കണമേ, നിൻ്റെ വെളിച്ചം നമ്മുടെ വഴികളെ പ്രകാശിപ്പിക്കണമേ. യാ ലത്തീഫ് യാ അല്ലാ എന്ന ദിക്ർ ദിവസവും പറയാൻ മറക്കരുതേ. മനസ്സിന് സമാധാനവും ശാന്തിയും ആശ്വാസവും ലഭിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ആമീൻ.